മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്നാണല്ലോ പറയുന്നത്. അപ്പം മുഖത്ത് വരുന്ന ചെറിയ ചെറിയ പാടുകൾ, കുരുക്കൾ, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് വരുന്ന ചെറിയ ഇങ്ങനെ തിക്നെസ്സസ്, ഇതെല്ലാം നമ്മളെ വല്ലാണ്ട് അലട്ടുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം. അതായത് മുഖക്കുരു അല്ലെങ്കിൽ ആക്നെ വൾഗാരിസ് എന്ന് പറയപ്പെടുന്ന ഒരവസ്ഥ. എന്താണ് ഈ മുഖക്കുരു? നമ്മുടെ ത്വക്കിന്മേൽ കുറേ ചെറിയ ചെറിയ ഗ്ലാൻസ് ഉണ്ട്. ഈ ഗ്ലാൻസിൽ നിന്നാണ് നമ്മളുടെ ത്വക്കിനെ മോയ്സ്ചറൈസ് ചെയ്യാനുള്ള സീബവും ഓയിലും വരാറുള്ളത്. അപ്പം ചില സാഹചര്യങ്ങളിൽ നമ്മുടെ ഈ സീബം വരാനുള്ള ഒരു ഡക്ട് അല്ലെങ്കിൽ ഒരു ഓപ്പണിങ് ഒരു ചെറിയ സുഷിരമാണ്. ഈ സുഷിരം വന്ന് അടഞ്ഞു പോകും. ഈ അടഞ്ഞു പോകുന്നത് കാരണം ഇതിലുണ്ടാവുന്ന സെക്രീഷൻസ് എല്ലാം അതിൻ്റെ അകത്ത് തന്നെ ഇരുന്ന് പലപ്പോഴും ഇൻഫെക്റ്റഡ് ആയി പോകുമ്പോഴാണ് മുഖക്കുരുവായി പരിണാമപ്പെടുന്നത്. അപ്പം മുഖക്കുരു സ്വാഭാവികമായിട്ട് നമ്മുടെ മുഖത്തൊരു ചെറിയ പാടോ കുരുവോ വന്നാൽ നമ്മളെ അത് വല്ലാണ്ട് അലട്ടാറുണ്ട്. പക്ഷെ മുഖക്കുരു ഒരു അസുഖത്തിന്റെ തലത്തിലേക്ക് വരുമ്പോഴാണ് നമ്മളതിനെ ആക്നെ വൾഗാരിസ് എന്ന് ശാസ്ത്രീയമായിട്ട് പറയുന്നത്. അപ്പം ഇതിന് തന്നെ നമുക്കൊരു മൂന്ന് തരത്തിൽ ക്ലാസിഫൈ ചെയ്യാം. അതായത് മൈൽഡ് ഉണ്ട്, മോഡറേറ്റ് ഉണ്ട്, സിവിയർ ഉണ്ട്. മൈൽഡ് എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ച് കുരുക്കൾ മുഖത്ത് മാത്രം വരിക, ചെറിയ വേദന ഉണ്ടാവും, അത് വന്ന് നിന്നിട്ട് അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് പോവും, വീണ്ടും വേറെ വരും. പക്ഷെ അത് അത്രക്ക് വലിയ ഭീകരമായ ഒരു അവസ്ഥയിലേക്ക് വരാറില്ല. പക്ഷേ മോഡറേറ്റ് എന്ന് പറയുമ്പോൾ മുഖത്ത് മാത്രമല്ല, ഈ കുരുക്കൾ ചിലപ്പോൾ നെഞ്ചിലോ അല്ലെങ്കിൽ നമ്മുടെ ബാക്കിലോ ഒക്കെ വന്ന് അത്യാവശ്യം വേദനയോട് കൂടിയുള്ള കുരുക്കൾ തന്നെയായിരിക്കും. സിവിയർ എന്ന് പറയുമ്പം അത് കുറച്ചുകൂടി ഭീകരമായ അവസ്ഥയാണ്. അതായത് നമ്മൾ ചില സിനിമാ നടന്മാരെയൊക്കെ കണ്ടില്ലേ, പൊതുവേ കാണാറുണ്ടല്ലോ, പൊതുവേ വില്ലൻ വേഷത്തിൽ വരുന്നവർ, അവരുടെ മുഖത്തൊക്കെ ഒരു പാട് വരും, പാട് കാണാറുണ്ട്. ഇപ്പം പൊതുവെ പറയണ മസൂരി വന്ന പാടുകൾ പോലത്തെ പാടുകൾ. അത് ശരിക്കും മസൂരി വന്നതായിരിക്കണമെന്നില്ല, അത് ഇതുപോലെ ആക്നെ തന്നെ കുറച്ചുകൂടെ സിവിയർ ഗ്രേഡിൽ വന്ന് അത് പൊട്ടിക്കഴിയുമ്പോൾ ഉണ്ടാവുന്ന പാടുകളാണ്. അവിടെ അത്യാവശ്യം കുരുക്കൾ തടിപ്പുള്ളവയും നല്ല വേദനയോടുകൂടിയും പൊട്ടുമ്പം നല്ലതുപോലെ പഴുപ്പും രക്തവും ഒക്കെ ഒലിപ്പിക്കത്തക്ക രീതിയിലുള്ളതായിരിക്കും ആ വരുന്ന മുഖക്കുരുകൾ. അപ്പൊ അതാണ് അതിൻ്റെ സിവിയർ ഫോം. പിന്നെ മുഖക്കുരു വന്നാൽ എന്താ പ്രശ്നം? സ്വാഭാവികമായിട്ടും ആദ്യത്തെ പ്രശ്നം സൗന്ദര്യ പ്രശ്നം തന്നെയാണ് അല്ലേ, ഒരു കോസ്മെറ്റിക് കൺസേൺ. എല്ലാവർക്കും നമ്മുടെ മുഖത്ത് അല്ലെങ്കിൽ നമ്മൾ കാണപ്പെടുന്ന രീതിക്ക് ഒരു ഭംഗി വേണം എന്നുള്ളൊരു തോന്നലുള്ളവരാണ് നമ്മളെല്ലാവരും. എന്നാലും ഇതിനുപരി വേറെ കുറച്ച് കുറച്ച് വേറെ റിസൾട്ട്സും കൂടെ ഉണ്ടാവാം. അതായത് എപ്പോഴും എപ്പോഴും ഇങ്ങനെ മുഖക്കുരു വരുന്നത് കൊണ്ട് ഒരു ആങ്സൈറ്റി ഒരു വ്യക്തിയിൽ ഉണ്ടാവാം, കോൺഫിഡൻസ് കുറഞ്ഞു പോകാം, പലപ്പോഴും ഒരു ഡിപ്രഷനിൽ വരെ പലരും എത്തിച്ചേരാറുണ്ട് ഈ മുഖക്കുരു കാരണം തന്നെ. അപ്പം മുഖക്കുരുയുടെ കാരണങ്ങൾ എന്താണ്? അപ്പം ഞാൻ അതിൻ്റെ പെത്തോഫിസിയോളജി, അത് എന്തുകൊണ്ട് മുഖക്കുരു ഉണ്ടാവുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന് പക്ഷേ ഇത് കൂടാതെ കുറച്ച് കാരണങ്ങളുണ്ട്. ആദ്യത്തെ കാരണം ജനിതക കാരണം തന്നെയാണ്. അതായത് നമ്മളുടെ വീട്ടിൽ നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ ആർക്കെങ്കിലും മുഖത്ത് വല്ലാണ്ട് കുരുക്കളോ ഇതോ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഒരു കുട്ടിക്ക് അത് വരാനുള്ള സാധ്യത എഴുപത് ശതമാനത്തോളം കൂടുതലാണ്. പിന്നെ അത് കഴിഞ്ഞ് വരാനുള്ളത് നമ്മുടെ ഭക്ഷണ രീതിയാണ്. ഭക്ഷണത്തിൽ നമ്മൾ കഴിക്കുന്ന കൊഴുപ്പിൻ്റെ അളവ്, അല്ലെങ്കിൽ ജങ്ക് ഫുഡ്സ് വഴി വരുന്ന അഡിറ്റീവ്സ്, ഫോർട്ടിഫൈ ചെയ്യപ്പെടുന്ന കുറേ കെമിക്കൽസ്, ഇവയെല്ലാം നമ്മുടെ ഭക്ഷണത്തിലൂടെ നമ്മുടെ ശരീരത്തിലെത്തുകയും അത് കാരണം നമുക്ക് മുഖക്കുരു വന്നെന്നിരിക്കാം. വല്ലാണ്ട് കൊഴുപ്പടങ്ങിയ ഭക്ഷണം, പലരും പറയാറുണ്ട് ഡോക്ടറെ മുട്ട കഴിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മുഖക്കുരു വന്നു. അവിടെ മുട്ട ഒരു കാരണം, ഒരു ട്രിഗറിങ് ഫാക്ടർ മാത്രമായിരിക്കും, മുഖക്കുരുക്കുള്ള സാധ്യത അവർക്ക് ഓൾറെഡി ഉണ്ടായിരുന്നായിരിക്കണം. പിന്നെ ഹോർമോണൽ കോസസ് ഉണ്ട്. അതായത് ചിലർക്ക് മാസമുറയോടുകൂടി ഒരു മുഖക്കുരു വരാം, പി സി ഒ ഡി ഉള്ള ആൾക്കാർക്ക് മുഖച്ച മുഖത്ത് നിറയും കുരുക്കൾ വരാം. പിന്നെ ഇപ്പൊ ആൺകുട്ടികളിൽ തന്നെ ആണെങ്കിലും ആൻഡ്രോജൻസിന്റെ, അതായത് ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവൊക്കെ വല്ലാണ്ട് കൂടിക്കഴിഞ്ഞാൽ അവരൊരു പ്യൂബർട്ടി ഏജ് ഏജ് ഒരു ഫാക്ടറാണ്. പ്യൂബർട്ടി അതായത് പ്രായമാകുന്ന ആയി തുടങ്ങുന്ന ആ ഒരു പ്രായത്തിൽ, കൗമാരപ്രായം തുടങ്ങുന്ന ആ ഒരു ഫേസിൽ മുഖക്കുരു ഒരു വലിയ പ്രശ്നമായിട്ട് തന്നെ വരാറുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ജനറലി കാര്യങ്ങൾ. പിന്നെ ഇത് കൂടാതെ ചിലപ്പോൾ ഇൻഫെക്ഷൻസ് വഴിയും മുഖക്കുരു വരാറുണ്ട്. അതായത് ഒരു ക്യൂട്ടി ബാക്ടീരിയം എന്ന് പറഞ്ഞ ഒരു തരം ബാക്ടീരിയ ഉണ്ട്. ഇതിന്റെ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ക്യൂട്ടിക്കൽ, ക്യൂട്ടിക്കൽ എന്ന് വെച്ചാൽ സ്കിന്നിന്റെ ഔട്ടർ മോസ്റ്റ് ലെയർ, അപ്പൊ ആ ലെയറിൽ ഇതുപോലത്തെ സിബം ബ്ലോക്ക്ഡ് ആയിട്ട് മുഖക്കുരുകൾ വരാറുണ്ട്. ഇവയെല്ലാം കൂടാതെ ചിലപ്പോൾ മെക്കാനിക്കൽ കോസസും മുഖക്കുരുക്ക് കാരണമാകാറുണ്ട്. ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു മെക്കാനിക്കൽ കോസ് എന്ന് പറയുന്നത് നമ്മൾ മാസ്കിന്റെ നിത്യ ഉപയോഗമാണ്. അല്ലെങ്കിൽ അപ്പൊ മാസ്ക് നിത്യമായിട്ട് വെച്ച് കഴിയുമ്പോൾ അത് അവിടെ ഇരിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന ഒരു ഡിസ്ട്രെസ്സിൽ ചിലപ്പോൾ ഒരു ഇറിറ്റേഷനിൽ അത് ഒരു മുഖക്കുരു വരാനുള്ള സാധ്യത കൂട്ടുന്നുണ്ട്. ഹെൽമെറ്റിന്റെ ഉപയോഗം, ബ്രേസസ്, ബാൻഡ്സ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യുമല്ലോ, അവയെല്ലാം പലപ്പോഴും മുഖക്കുരുവിലേക്ക് നയിക്കാറുണ്ട്. ഇത് കൂടാതെ ചില മരുന്നുകൾ ലൈക്ക് കോൺട്രസെപ്റ്റീവ് പിൽസിന്റെ യൂസ്, ലോങ് ടേം യൂസ്, പിന്നെ ബ്രോമൈഡ്സ്, അയഡൈഡ്സ്, നൈട്രേറ്റ്സ് അടങ്ങിയ food, ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞാലും ഇതെല്ലാം നമ്മൾ റെഗുലറായിട്ട് എടുക്കുവാണെങ്കിൽ അതിൽ നിന്നും പലപ്പോഴും നമുക്ക് മുഖക്കുരുകൾ വരാറുണ്ട്. എന്തൊക്കെയാണ് മുഖക്കുരു വന്നത്, അതിന് മുഖക്കുരു ആണ് എന്ന് പറയുന്നതിന്റെ ലക്ഷണങ്ങൾ? അതായത് ഇതൊരു ഒരു ദിവസം ഒരു കുരു വന്നു, അല്ലെങ്കിൽ രണ്ട് ദിവസം ഒരു കുരു നിന്നു എന്ന് പറഞ്ഞ് മുഖക്കുരു എനിക്ക് മുഖക്കുരു ആണ്, അല്ലെങ്കിൽ എനിക്ക് ആക്നെ ആണ്, എനിക്ക് അതിന് ട്രീറ്റ്മെന്റ് വേണമെന്ന് പറയുന്നതിൽ കാര്യമില്ല. സ്വാഭാവികമായിട്ട് പല അവസ്ഥകളിലും നമ്മളുടെ മുഖത്ത് ഒന്നോ രണ്ടോ കുരുക്കൾ വന്നു പോകാം. പക്ഷെ ഇതൊരു നീണ്ട കാലയളവിൽ ഇതേപോലെ വന്നും പോയും നിൽക്കുകയോ അതോ കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുകയോ ചെയ്യുകയാണെങ്കിലാണ് നമ്മളിതിനെ ആക്നെ വൾഗാരിസ് എന്നുള്ള കാറ്റഗറിയിൽ ഡയഗ്നോസ് ചെയ്യുക തന്നെ ചെയ്യുന്നത്. പിന്നെ ഇത് കൂടാതെ ഇത് സൈക്ലിക്കൽ ആയിരിക്കും. ചിലപ്പോൾ ഒരു ഫേസിൽ വരും, അത് കഴിഞ്ഞ് വീണ്ടും നിന്നിട്ട് വീണ്ടും, ഇപ്പം പറഞ്ഞല്ലോ, ഇപ്പം മെൻസസ് ഹോർമോൺസിന്റെ ലെവൽസ് കൂടുമ്പോൾ ആ സമയത്ത് വരാം, പിന്നെ കുറച്ച് നാളില്ലാതിരുന്നിട്ട് വീണ്ടും വരാം. പിന്നെ അപ്പൊ ഇതാണ് ഈ രീതിയിൽ വരുന്നതിനാണ് നമ്മൾ യൂഷ്വലി ആക്നെ വൾഗാരിസ് എന്ന് പറയുന്നത്. ഇത് ഡയഗ്നോസ് ചെയ്യാൻ ഇതിന്റെ സിംറ്റംസ് മാത്രം മതി, വേറെ ബ്ലഡ് ടെസ്റ്റുകളുടെ ആവശ്യമൊന്നുമില്ല. സൈക്ലിക് ആയിട്ട് തന്നെ വരുന്ന കാര്യത്തെ നമ്മൾ ഈ രീതിയിൽ ഡയഗ്നോസ് ചെയ്യാറുണ്ട്. ഇത് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമുക്കിതിന് ട്രീറ്റ്മെന്റും ഉണ്ട്, അതിൻ്റെ കൂടെ കുറച്ച് മാനേജ്മെന്റ് ഫാക്ട്സും ഉണ്ട്. കൂടുതലും മാനേജ്മെന്റ് പാർട്ടാണ് നമുക്ക് വർക്കൗട്ട് ചെയ്യുന്നത്. ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടി വരുന്ന അവസ്ഥകൾ യൂഷ്വലി സിവിയർ ആയിട്ടുള്ള മുഖക്കുരുകൾക്ക് മാത്രമാണ്. അപ്പോൾ മാനേജ്മെന്റിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം?
ധാരാളം വെള്ളം കുടിക്കുക. എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ബോഡിയിൽ വാട്ടറിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ ടോക്സിൻസ് ബോഡിയിൽ നിന്ന് പോകാൻ ഹെൽപ്ഫുള്ളാണ്. അപ്പം മുഖക്കുരു ഉണ്ടാവാൻ കാരണമാകുന്ന ടോക്സിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് റിലീസ് ചെയ്ത് പോകും. പിന്നെ രണ്ടാമത്തത് നമ്മുടെ ഭക്ഷണം, ജങ്ക് ഫുഡ്സ് അവോയ്ഡ് ചെയ്യുക. ജങ്ക് ഫുഡ്സ് അവോയ്ഡ് ചെയ്യുക. ഈ എഡിറ്റീവ്സ്, അജിനോമോട്ടോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ കളേഴ്സ്, ഫ്ലേവേഴ്സ് ഇതെല്ലാം ഉപയോഗിക്കുന്ന ഫുഡുകൾ കുറയ്ക്കുക. ഡയറക്റ്റ് ഷുഗറിൻ്റെ യൂസ് കുറയ്ക്കുക. അപ്പം നേരത്തെ ഞാൻ കാരണങ്ങൾ പറഞ്ഞപ്പം ഒബീസിറ്റി ഒരു വലിയ കാരണമാണ് മുഖക്കുരുയ്ക്ക്. വണ്ണം വെക്കുന്ന ആൾക്കാരിലും അമിതവണ്ണമുള്ള ആൾക്കാരിലും മുഖക്കുരു ഓൾമോസ്റ്റ് ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് കേസസിൽ കാണപ്പെടാറുണ്ട്. അപ്പം ആ കാരണങ്ങളെയൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടതാണ്. പിന്നെ ഇതുകൂടാതെ നമ്മൾ ഹൈജീനിക് ആയിട്ട് നമ്മുടെ മുഖം ഒന്നോ രണ്ടോ പ്രാവശ്യം നന്നായി വാഷ് ചെയ്യുക. പിന്നെ ചില ആൾക്കാർക്കൊരു ധാരണയുണ്ട്, ക്ലീൻ അല്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ വൃത്തിയില്ലാത്ത ആൾക്കാർക്ക് മുഖത്താണ് ഈ മുഖക്കുരു വരിക എന്നുള്ളത്. അത് ഏകദേശം തെറ്റായ ഒരു ധാരണയാണ്. ക്ലെൻലിനെസ്സും മുഖക്കുരുവായിട്ടൊരു ബന്ധവുമില്ല. അതുപോലെ തന്നെ സൂര്യപ്രകാശവും വെയിൽ കൂടുതൽ കൊള്ളുന്ന ആൾക്കാർക്ക് മുഖക്കുരു വരും, അതും ഒരു തെറ്റായ ധാരണയാണ്. ഈ വെയിലിനോ അല്ലെങ്കിൽ അൺക്ലെൻലിനെസ്സിനോ വൃത്തിയില്ലായ്മയ്ക്കോ മുഖക്കുരുവായിട്ടൊരു ഡയറക്റ്റ് ബന്ധമില്ല. പക്ഷെ ഇൻഡയറക്ട്ലി ഇപ്പം മുഖക്കുരു വരുന്നുള്ള ഒരാൾ അവരുടെ സ്കിൻ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല, അതിൻ്റെ health ശ്രദ്ധിക്കുന്നില്ല, അവിടെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നില്ല എന്നുള്ളൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതിലൊരു സെക്കൻഡറി ഇൻഫെക്ഷൻ വരാം. സെക്കൻഡറി ഇൻഫെക്ഷൻ വന്നു കഴിയുമ്പോഴാണ് ഈ വൃത്തിയില്ലായ്മ ഇതിൻ്റെ ഒരു ഫാക്ടറായി മാറുന്നത്. അതുപോലെ തന്നെ സൂര്യപ്രകാശവും അമിതമായി സൂര്യപ്രകാശം കൊണ്ടു കഴിഞ്ഞാൽ മുഖക്കുരു വന്ന് പോയ ഭാഗങ്ങളിൽ നമ്മുടെ മെലനോസൈറ്റ്സ്, അത് നമ്മുടെ സ്കിന്നിന് കളർ കൊടുക്കുന്ന ആ ഒരു കോശത്തിന്റെ അളവ് കൂടും. വെയിൽ കൊള്ളും തോറും ആ മുഖക്കുരുകൾ പാടായി മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വെയിലിനെയും വെയിൽ അതി അമിതമായ വെയിൽ കൊള്ളുന്നതും അല്ലെങ്കിൽ വൃത്തിയില്ലായ്മയും മുഖക്കുരുവായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ അതൊരു അത് അത് ആസ് സച്ച് ഒരു കാരണമാകാറില്ല. ഇത് നമ്മൾ ഇതെല്ലാം ചെയ്തു, ലൈക്ക് നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം, പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, നാച്ചുറൽ food, നമുക്ക് നാച്ചുറൽ വൈറ്റമിൻസ് കൂടിയ ഫുഡാണ് എപ്പോഴും സ്കിന്നിൻ്റെ ഹെൽത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് വൈറ്റമിൻ സി തന്നെയാണ്. അതായത് നെല്ലിക്ക, നാരങ്ങ, അങ്ങനെ പുളിപ്പുള്ള പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ തന്നെ നമുക്കൊരു പരിധി വരെ ഇത് ക്ലിയർ ഓഫ് ചെയ്യാൻ പറ്റാറുണ്ട്. അപ്പം പിന്നെ ഫോളിക് ആസിഡ്സ്, ബി ട്വൽവ്, ഈ വൈറ്റമിൻസ്, അപ്പോൾ ഈ വൈറ്റമിൻസ് നമുക്ക് പച്ചക്കറികളിൽ നിന്ന് ധാരാളമായിട്ട് കിട്ടാറുണ്ട്. ഇവയെല്ലാം നമ്മുടെ ഭക്ഷണത്തിലെ ഒരു അവിഭാജ്യ ഘടകമായിട്ട് തന്നെ നമ്മൾ കൂട്ടേണ്ടതാണ്. ധാരാളം വെള്ളം കുടിക്കേണ്ടതാണ്, നാച്ചുറൽ പാനീയങ്ങൾ മാത്രം യൂസ് ചെയ്യേണ്ടതാണ്. ഇതെല്ലാം ചെയ്തിട്ടും നമ്മുടെ മുഖക്കുരു വല്ലാണ്ട് കൂടി വരുന്നു, ഈ ഞാൻ പറഞ്ഞ സിവിയർ ടൈപ്പിൽ വരുന്നുണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് ഒരു വൈദ്യശാസ്ത്ര സഹായം നേടേണ്ടതാണ്. അപ്പം ഹോമിയോപ്പതിയിൽ ഇപ്പം നമ്മൾ ഏതൊരു food കഴിക്കുന്നു, ആ food കൊണ്ടുണ്ടാവുന്ന മുഖക്കുരുക്ക് സ്പെസിഫിക് ആയിട്ട് മെഡിസിൻസ് ഉണ്ട്. അപ്പം അങ്ങനെ സ്പെസിഫിക് ആയിട്ടുള്ള മെഡിസിൻസ് കണ്ടെത്തി ഏതെങ്കിലും ഡോക്ടറുടെ സഹായത്തോടുകൂടി കഴിച്ചാൽ നമുക്കിത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്.